പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്ന് I S എല്ലിൽ ബംഗളൂരുവും അതുപോലെ തന്നെ ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈദരാബാദ് അവരുടെ ഇന്ത്യൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങിയിരുന്നത്. അഥവാ യുവതാരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഇന്ന് ഹൈദരാബാദ് ഇറങ്ങിയിരുന്നത്. അവർക്ക് വേണ്ടി ഇന്ന് വിദേശ താരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ഈ ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഇന്ന് മത്സരം അവസാനിക്കുമ്പോൾ ബംഗളൂരു എഫ് സി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇപ്പോൾ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പകരക്കാരനായി ഇറങ്ങിയ ബംഗളൂരുവിന്റെ സൂപ്പർ താരം, ബംഗളൂരുവിന്റെ ക്യാപ്റ്റനായ ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ഇന്ന് ഇരട്ട ഗോളുകളാണ് പകരക്കാരനായി ഇറങ്ങി അദ്ദേഹം നേടിയത്. സൂപ്പർ സബായി മാറി ഇന്ന് സുനിൽ ഛേത്രി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും രണ്ട് ഗോളുകളാണ് സുനിൽ ഛേത്രി ഇന്ന് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി നേടിയത്. കൂടാതെ രാഹുൽ ബേക്കയും ഒരു ഗോൾ നേടി. ഇന്നത്തെ ബംഗളൂരു നേടിയ മൂന്ന് ഗോളുകളിൽ രണ്ട് ഗോളുകളും ഹെഡർ ഗോളായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോർണറിൽ നിന്ന് വന്ന പന്ത് രാഹുൽ ബേക്കെ ഹെഡ് ചെയ്ത് രാഹുൽ ബേക്കെ എന്തായാലും ഗോൾ സ്കോർ ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ സുനിൽ ഛേത്രി ഒരു ഹെഡർ ഗോളിലൂടെയും അതുപോലെ തന്നെ ഒരു പെനാൽറ്റിയിലൂടെയുമാണ് ലക്ഷ്യം കണ്ടത്. എന്തായാലും ബംഗളൂരു എഫ് സി തുടർച്ചയായ രണ്ടാം വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും രണ്ട് ഹോം മത്സരങ്ങളിലാണ് ബംഗളൂരു എഫ് സി വിജയം കണ്ടെത്തിയതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ബംഗളൂരു എഫ് സി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും I S എല്ലിൽ തുടർച്ചയായ രണ്ടാം വിജയമാണ് ഇപ്പോൾ ബംഗളൂരു എഫ് സി നേടിയിരിക്കുന്നത്. എന്തായാലും ഹൈദരാബാദ് എഫ് സി വലിയ പ്രതീക്ഷകളുമായി വന്നിട്ടും ഹൈദരാബാദ് എഫ് സിക്ക് തിളങ്ങാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഇന്ത്യൻ താരങ്ങളുടെ അവരുടെ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം എടുത്തു പറയേണ്ടതുമാണ്.